കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു കേട്ടോ, പലർക്കും പലതരം ജോലികളോടാണ് താല്പര്യം. എനിക്ക് കുക്കിങ്ങിനോട് താല്പര്യമാണ്, അടുക്കള ജോലികൾ ചെയ്യാനും ഇഷ്ടമാണെന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞപ്പം ഒരാൾ എനിക്ക് കമൻറ്റ് ചെയ്തു കേട്ടോ, താല്പര്യമായതുകൊണ്ടാവില്ല, ഇതൊക്കെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് മാത്രം ചെയ്യുന്നതല്ലേ, അങ്ങനെ പറയുന്നതല്ലേ ശരിയെന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. എങ്കിലും പണ്ടത്തെ പോലെ സ്ത്രീകൾ ഇന്ന് വീട്ടിലിരിക്കുന്നവർ മാത്രമല്ലല്ലോ, വീട്ടിലെ പണികൾ നോക്കുന്നവർ മാത്രമല്ലല്ലോ. അപ്പം നമ്മൾ ഒരു ഇഷ്ടത്തോടെ ഈ ജോലി ചെയ്തില്ലെങ്കിൽ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാവുമേ. ഇന്നത്തെ കാലത്ത് എന്താണെങ്കിലും ഭർത്താക്കന്മാരും ഭാര്യമാരും ഒക്കെ കൂടി എല്ലാ ജോലിയും സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ചെയ്താലേ നമുക്ക് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇവിടെയാണെങ്കിലും ഒരു ദിവസം എനിക്ക് വയ്യാണ്ടായാലോ ഞാൻ ജോലിയിലായാലോ ചേട്ടായി കുഞ്ഞുങ്ങളെ റെഡിയാക്കുകയും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുകയും ഒക്കെ സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കതൊരു ഡബിൾ വർക്ക് ആവത്തില്ലേ. പിന്നെ ഞാനേ എനിക്ക് അടുക്കളപ്പണികൾ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളല്ലേ. ചിലർക്ക് അടുക്കള കയറാൻ ഇഷ്ടമല്ലായിരിക്കും, കുക്കിംഗ് ഇഷ്ടമല്ലായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അതൊക്കെ ട്രൈ ചെയ്യാനും വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വൈകിട്ടത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അടുക്കളയൊന്ന് ക്ലീനാക്കി ഇങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനമല്ലേ. അപ്പം എല്ലാ ദിവസവും പറ്റുന്ന ദിവസമൊക്കെ തന്നെ ഇങ്ങനെ ചെയ്യാറുമുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലി നമ്മളെ അടിച്ചേൽപ്പിച്ച് ചെയ്യുമ്പം അതിന് വേറൊരർത്ഥമാണ് കേട്ടോ. നമ്മൾ ഇഷ്ടത്തോടു കൂടി ഒരിക്കലും ചെയ്യില്ല. അത് നമുക്ക് പിന്നെ ഒരു ക്ഷീണം ഉളവാക്കത്തുള്ളൂ. എനിക്ക് അടുക്കള ജോലികൾ ഇഷ്ടമാണെങ്കിലും കുക്കിംഗ് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറൊന്നും അടുക്കള നിൽക്കാൻ അങ്ങനെ ഞാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല കേട്ടോ. നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് സമയം അടുക്കളയിൽ നിന്ന് പണികളൊക്കെ തീർത്ത് ബാക്കി നമ്മുടെ വേറെ എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് അടുക്കള ജോലികളൊരു സന്തോഷം തരുന്നത്. പിന്നെ പിള്ളേരൊക്കെ വഴക്കാണെങ്കിൽ ഞാൻ കുക്കിങ്ങൊക്കെ നന്നായി കുറച്ച് കുറച്ച് സമയം അവരുടെ കൂടെയൊക്കെ ഇരിക്കും കേട്ടോ. അവരോട് വർത്തമാനം പറയാനും കൂടുതൽ സമയവും ഞാൻ ശ്രദ്ധിച്ചേക്കുന്നത് പിള്ളേർ നമ്മളോട് വഴക്കാവുന്നത് നമ്മളവർക്ക് സമയം കൊടുക്കാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അല്ലാതെയും വഴക്ക് കൂടാറുണ്ട്. പക്ഷെ നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം അവരുടെ താല്പര്യങ്ങൾക്കൊക്കെ ഒത്ത് കളിക്കുകയും അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മളെ അനുസരിക്കുകയും ചെയ്യും, അവർക്കതൊരു സന്തോഷമായിരിക്കും. പക്ഷെ ചില സമയത്ത് നമ്മളെ സംബന്ധിച്ചത് നടക്കുകയില്ലല്ലോ. കാരണം നമ്മൾ ജോലി, വീട് അതൊക്കെ ആകുമ്പോൾ നമ്മളും ടയേർഡാണ്. ചിലപ്പോൾ നമ്മൾ അവരോടറിയാതെ ദേഷ്യപ്പെട്ടു പോകും, അവർക്ക് സമയം കൊടുക്കാനില്ല. അപ്പോൾ അവരും കുറച്ച് കൂടുതൽ വഴക്കൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളും വഴക്കും ഒക്കെ ആകുമ്പം ഈ അടുക്കളപ്പണി നമുക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അപ്പം നമുക്കതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. സമാധാനപരമായിട്ട് അടുക്കളയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന സമയം, ആ സമയം നമ്മൾ എനിക്കിങ്ങനെ അടുക്കളയിൽ നിന്നിട്ട് പിള്ളേരൊന്നും വഴക്കില്ലാതെ അവർ നല്ല ഇതായിട്ടിരിക്കുവാണെങ്കിൽ അടുക്കളയിൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കിടക്കാറായി. പാത്രങ്ങൾ കഴുകി വെച്ചിരിക്കുന്നതെല്ലാം സ്ഥാനത്തോടെ എടുത്തു വെച്ചു. ബാക്കി ഫ്രിഡ്ജ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജ് വെച്ച് ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നമ്മുടെ എല്ലാം ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സമാധാനം. ഇനി പ്രാർത്ഥിച്ച് കിടക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നാൽ പിന്നെ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാവേ.